രമണി, രമണി.
ആ, എന്താ എന്താ കാര്യം?
പരമശിവ അവന്റെ മോനെ നമ്മുടെ വീട്ടിലേക്ക് അയക്കാന്നാണല്ലോ പറഞ്ഞത്. ഇതുവരെ വന്നില്ലല്ലോ. ഇനി വല്ല ബസ് ലേറ്റായി കാണുമോ?
ആയിരിക്കും. നിങ്ങള് ലേറ്റായെന്ന് വെച്ചാ എല്ലാം ലേറ്റാവോ?
ഏയ്, നീ എന്താ ഈ സംസാരിച്ചോണ്ടിരിക്കുന്ന അറിയോ? എന്താടി ഒന്നും അറിയത്തില്ലാത്ത പോലെ സംസാരിക്കുന്നേ?
ചേച്ചിയുടെ മകനാന്ന് പറയായിരുന്നില്ലേ?
നീ അങ്ങനെ തന്നെയാ സംസാരിക്കുള്ളൂ.
ഹായ് മമ്മ.
ആ, നീ വന്നോ, വാ ഇവിടെ ഇരിക്കടാ.
ആ ശരി.
ഇരിക്കടാ. വേറെ എന്താടാ വിശേഷമൊക്കെ?
ഏയ് ഒന്നുമില്ല, നിങ്ങൾ വേണം പറയാൻ.
നീ എന്തിനാ നിൽക്കുന്നേ, ഇരിക്കേ. യാ, നിന്നെക്കുറിച്ചാ ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുന്നേ.
എന്നെക്കുറിച്ചോ? എന്താ അത്?
നീ വരാൻ ലേറ്റായില്ലേ, അതാ.
ഓട്ടോറിക്ഷക്കാരൻ്റെ കൂടെ ഒരു ചെറിയ പ്രശ്നമായി, അതുകൊണ്ടാ.
പിങ്കി, കോഫി കൊണ്ടുവാ മോളെ. നിന്റെ മൊറച്ചെറുക്കൻ വന്നിട്ടുണ്ട്.
വേറെ എന്തൊക്കെയുണ്ടോ വിശേഷം?
എന്ത് പറയാനാ, അച്ഛനാണെങ്കിൽ ആ ചെറിയ സ്ഥലം വിറ്റ് അനിയത്തിയെ പഠിപ്പിക്കുകയാണ്. ഞാനാണെങ്കിലോ എങ്ങനെയും.
ചേട്ടാ കോഫി.
കോഫി കുടിക്കടാ.
ആ ശരി,
നിങ്ങളും എടുത്തോളൂ.
നീ എന്നോട്ടാ കോളേജിൽ പോകാൻ തുടങ്ങുന്നേ?
ഞാനൊന്ന് പോയി സംസാരിച്ചിട്ട് നാളെ ജോയിൻ ചെയ്തോട്ടെ.
ശരി, ആദ്യം നീ ഫ്രഷായിട്ട് ടിഫിൻ കഴിക്ക്. പിന്നെ ബോറടിക്കുവാണെങ്കിൽ വെളിയിലൊരാളിരിപ്പുണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ടൈം പാസ് ചെയ്തോട്ടോ. ഹലോ, എന്നെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യല്ലോ കേട്ടോ. ഡാ, നീ പഠിക്കുവാണെന്ന് പറഞ്ഞ് എന്താ ചെയ്തോണ്ടിരിക്കുന്നേ? Shut up you rascal. ഉണ്ടായിരടാ.
പിങ്കി, എന്തെടുക്കുവാ? അവൻ എണീറ്റോ?
പോ അമ്മേ, നിങ്ങക്ക് വേറെ പണിയൊന്നുമില്ല.
അയ്യോ, നാണം വന്നോ? ശരി ശരി, ചെല്ല്. അടുത്ത വീട്ടിൽ പോയി മിക്സി വാങ്ങിക്കൊണ്ടുവാ.
ശരിയമ്മേ.
അയ്യോ, നീയായിരുന്നോ? പേടിച്ചു പോയല്ലോടാ.
ആ, പേടിച്ചു പോയല്ലേ?
നീ എന്താ ഈ സംസാരിക്കുന്നെ? കഴിഞ്ഞ 2-3 പ്രാവശ്യം മാമൻ പിടിച്ചില്ലെന്ന് കരുതി പേടിയങ്ങ് പോയോ നിനക്ക്?
അതല്ലെന്നേ, ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ.
ശരി ശരി, പിന്നെ നാട്ടിലെന്തൊക്കെയാ വിശേഷം? നിന്റെ അമ്മ എങ്ങനെ ഇരിക്കുന്നു?
ആ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളെ അന്വേഷിച്ചതായി പറയാൻ പറഞ്ഞു.
അങ്ങനെയാണോ? ശരി, ടിഫിൻ എന്താ വേണ്ടേ?
ഞാൻ ഭൂരി കഴിച്ചോളാം.
നിനക്കൊരു മാറ്റവും ഇല്ല, ഇപ്പോഴും ആ പൊങ്ങിയതേ വേണ്ടൂ.
പിന്നെ എങ്ങനെ മാറ്റാനാ? ചൂടൊക്കെ പൊങ്ങിയതിലേ ഉണ്ടാവൂ. ആ ചൂട് മാറിയല്ലേ സന്തോഷം.
ഓ, അങ്ങനെയാണോ? നീ എത്ര ചൂട് ശമിപ്പിച്ചിട്ടുണ്ട്.
നാട്ടിൽ കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇനി വേണം നോക്കാൻ ടേസ്റ്റ് എങ്ങനെയുണ്ടാവുക എന്തോ.
ഇവിടെ ഇനി അടിപൊളിയായിട്ടുണ്ടാവും, നീ വിചാരിക്കുന്നതിലേറെ. ന്യൂ വെറൈറ്റീസ് ഒക്കെയുണ്ട്. കഴിച്ചാ അത്ഭുതപ്പെട്ടു പോകും.
അങ്ങനെയാണോ? ഞാനിവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ശരി ശരി, നീ പോയി റെഡിയാവ്. ടിഫൻ കഴിക്ക്.
ആ ശരി അമ്മായി.
ആ ശരി. ആ, എന്താന്നറിയില്ല, ഇവൻ അറിഞ്ഞ് സംസാരിക്കുകയാണോ അറിയാതെ സംസാരിക്കുകയാണോ. പിങ്കി,
സോറി ചേട്ടാ.
നീ എന്തിനാ സോറി പറയുന്നേ? ഞാനാ അറിയാതെ വന്നുപോയത്. സോറി.
സോറി ചേട്ടാ, കുഴപ്പമില്ല, എനിക്കും ഇഷ്ടായി.
അയ്യോ, എന്തൊരു ഭംഗിയാ. പക്ഷെ ഞാൻ ഇത്ര ദിവസം കാണാൻ വിട്ടുപോയല്ലോ. അതുകൊണ്ട് എന്തായാലും കണ്ടേ പറ്റൂ. എൻ്റെ അമ്മോ, എന്തൊരു ഭംഗിയാ. ആഹാ.
ആരാ അവിടെ?
ഇതാ karikku ചേട്ടാ.
ഇവൻ എവിടെയാ ഉള്ളത്?
അപ്പൊ അവിടെ ആരായിരിക്കും?
എന്തു പറ്റിയമ്മേ?
ഒന്നുമില്ല. നീ അവന് ചോറ് കൊടുത്തായിരുന്നോ?
ഉം.
കഴിക്ക് കഴിക്ക്.
ഉം, ശരി അമ്മേ. ചേട്ടാ കൊള്ളാമോ? അയ്യോ ചേട്ടാ, വെള്ളം തീർന്നു പോയി, ഞാൻ എടുത്തോണ്ട് വരാം.
എന്താന്നേ നിങ്ങള് ചെറിയ പിള്ളാരെപ്പോലെ പെരുമാറുന്നത്?
എന്തു പറ്റി? ഇപ്പം ഞാൻ എന്താ ചെയ്തേ?
അപ്പൊ ഇങ്ങേരല്ലായിരുന്നു. ഇങ്ങേരായിരുന്നെങ്കി ചിരിച്ചോണ്ട് പറയുമായിരുന്നു. ആ വരുന്നു.
ഇവക്കും വട്ടാണ്, അവനും വട്ടാണ്. അമ്മേ, കോളേജിൽ ഫീസ് കൊടുക്കണം അമ്മീ.
കോളേജ് ഫീസോ? 4 ദിവസം ക്ഷമിച്ചൂടെ?
എനിക്ക് വേറെ എന്തോ ഓപ്ഷനുള്ളത്? സപ്പോസ് EBക്കാരൻ ഫീസ് എടുക്കുകയാണെങ്കിലേ നിങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ സീരിയൽ കാണാൻ പറ്റില്ല. അതിന് പക്ഷെ വേറെ ഓപ്ഷനുണ്ട്. പക്ഷേ എനിക്കെന്തോ ഓപ്ഷനാ ഉള്ളത്? ഒന്നുമില്ല. പൈസ അടച്ചില്ല, നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം. Sorry, loss.
പുറത്ത് പിള്ളാരെ കൂടെ കറങ്ങിത്തിരിഞ്ഞ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പഠിച്ചോ?
തെറ്റായിട്ട് സംസാരിക്കുന്നത് ഓക്കെ, പക്ഷെ തെറ്റായി ഞാൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
അവിടെ അലമാരിയിലുണ്ട്, എടുത്തോണ്ട് പോ.
Thank you mummy, നല്ല അമ്മ.
ഇവനെപ്പറ്റി പിന്നെ ആലോചിക്കാം. അപ്പൊ എന്നെ നോക്കിയതാരായിരുന്നു? ആലോചിച്ചൊരെത്തും പിടിയും കിട്ടുന്നില്ല. ആരായിരിക്കും അത്? അവൻ മുഴുവനായും കണ്ടു. എന്താടാ, കോളേജൊക്കെ എങ്ങനെയുണ്ട്?
ആ കുഴപ്പമൊന്നുമില്ല. അതെ, ഇത് നിങ്ങൾ കണ്ടോ? ഇതാ വാങ്ങിച്ചോളുന്നേ.
എന്താടാ ഇത്?
പൂവാണിത്, മുല്ലപ്പൂവ്.
ഇതെനിക്കെന്തിനാ തരുന്നെ?
ചില്ലറയില്ലാത്തത് കൊണ്ട് വേണമെന്ന് വെച്ച് നിങ്ങൾക്ക് വേണ്ടി മുല്ലപ്പൂ വാങ്ങിയതാണ്. തലയിൽ വെച്ചോളുന്നേ, നല്ല രസമുണ്ടാവും.
നീ എന്താ വിചാരിച്ചിരിക്കുന്നെ? പറയ്.
എനിക്ക് നിങ്ങളെ വേണമെന്നേ.
നീ എന്താടാ പറയുന്നെ?
യെസ് യെസ്, നിങ്ങളുടെ ഈ നോട്ടം, നിങ്ങളുടെ ഈ ഇടുപ്പ്, നിങ്ങളെ കാണുമ്പോൾ രണ്ട് കുട്ടികളെ പ്രസവിച്ചാലുണ്ടല്ലോ നിങ്ങളുടെ സൗന്ദര്യത്തിന് യാതൊരു കുറവുമില്ല. നിങ്ങളെ എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ചിട്ട് രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
എടാ കണ്ണു പൊട്ടൂടാ. നീ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നിന്റെ അമ്മാവനോട് പറയട്ടെ.
അതല്ലെന്നേ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യേ
ആ. എടാ എന്താടാ ചെയ്യുന്നെ? എടാ എന്താടാ അടുത്തേക്ക് വരുന്നെ? എടാ വരാതെടാ, വേണ്ടാടാ. നിനക്കെന്റെ മകളെ കല്യാണം കഴിച്ചു തരാതിരിക്കാ. എന്നെ ഒന്നും ചെയ്യല്ലേ.
പ്ലീസ് ന്നേ.
എടാ ഞാൻ നിന്നേക്കാ വയസ്സിന് മൂത്തതാ. നിന്റെ കണ്ണ് പൊട്ടും. എടാ വിടെടാ, എന്നെ തൊടല്ലേ.
സാരില്ലെന്നേ, എനിക്ക് വേണം.
വിട്. ഞാൻ നിന്റെ അമ്മാവനോട് പറഞ്ഞു കൊടുക്കും.
അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കാണ് നാണക്കേട്. നിങ്ങൾ സന്തോഷിക്കൂ, സന്തോഷിപ്പിക്കുന്നേ. അത് മാത്രമല്ല, നിങ്ങൾ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. നിങ്ങൾ അത്രയ്ക്ക് ശ്രദ്ധിക്കപ്പെട്ടില്ലല്ലോ. നിങ്ങളെ കാണുമ്പോൾ മാമൻ വീക്കെന്നാണ് തോന്നുന്നത്. ഇനി ഞാനുണ്ടല്ലോ, ദിവസേന സന്തോഷിപ്പിക്കാം. പ്ലീസ് എന്നോട് കോപ്പറേറ്റ് ചെയ്യുന്നേ.
വിട്.
എന്തൊരു ഭംഗിയാ.
ഇത് ഞാൻ നിന്റെ അമ്മാവനോട് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞാലും നിങ്ങൾക്കാണ് നാണക്കേട്. നീ ഹാപ്പിയായിരുന്നു, എന്നെയും ഹാപ്പിയാക്കി. എല്ലാം അങ്ങനെ വിടാൻ പറ്റുമോ? അത് മാത്രമല്ല, നിങ്ങൾ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. പക്ഷെ നിങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല. മാമൻ ഈ കാര്യത്തിൽ വീക്കാണോ? ഓ, അങ്ങനെയാണോ? ശരി, നിങ്ങൾ കഴിക്കുന്നേ.
തെണ്ടി.
നിൽക്കുന്നേ, എങ്ങോട്ടാ പോന്നേ? കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. രാത്രി നീ എന്താ ചെയ്തേ? നീ എന്ത് ചെയ്യോ എനിക്കറിയില്ല. നീ എൻ്റെ ബെഡ്റൂമിലേക്ക് വരണം, അല്ലെങ്കിൽ ഞാൻ നിന്നെ തെരഞ്ഞു വരും.
വേണ്ടടാ, വരല്ലേ. നിന്നോട് കേണപേക്ഷിക്കാ. ഞാൻ തന്നെ വന്നേക്കാം.
വരുമല്ലോ അല്ലേ?
ആ.
ശരി. എൻ്റെ അമ്മോ, എന്തൊരു ഭംഗിയായ ലിപ്സായത്. കൊള്ളാം. വരണട്ടോ.
ഇവന്റെ അടുത്ത്.